ഇന്ന് കുറെ പടുജാഹിലുകൾ തരീക്കത്തിന്റെ മറവിൽ ആലിമീങ്ങളെ കുറ്റം പറഞ്ഞ് തെരുവ് തെണ്ടികളെപ്പോലെ തെരുവിൽ കടന്ന് കവലപ്രസംഗം നടത്തി ആലിമീങ്ങളെ പച്ചമാംസം ഭക്ഷിക്കുമ്പോ അവനൊക്കെ എന്ത് തരീഖത്താണ് എന്ന് നമ്മൾ ചിന്തിക്കണം. അവനെയൊക്കെ ഇബ്ലീസ് പഴപ്പിച്ചത് എന്തിനെന്നറിയോ? മുഹയ്യുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾക്ക് അള്ളാഹു തആല വലിയ കറാമത്ത് നൽകിയിട്ടുണ്ട്. ഒരിക്കണ്ട് പല രീതിയിൽ ഇബ്ലീസ് പറ്റിക്കാൻ വന്നു. പറ്റിക്കാൻ വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതാണ്, ഈ പല കള്ള തരീഖത്തുകാരുടെയും തുടക്കം അവരൊക്കെ ആ നല്ല ആളുകളായിരുന്നു. അതുകൊണ്ട് പലപ്പോഴും നമ്മളെ ഉസ്താദ്മാരെ അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്, പിന്നീട് അവർ പഴച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? അപ്പൊ അന്ന് നിങ്ങൾ ചേർത്ത് പിടിച്ചില്ലേ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നീട് പഴിച്ചാൽ എടുത്ത് കളയാന്നല്ലാതെ വേറെ വകുപ്പില്ലല്ലോ. പുകഞ്ഞ കൊള്ളി പുറത്തു വിളി, അത് വേറെ ഭാഗമാണ്. പുകഞ്ഞത് വെച്ചുകൊണ്ട് നല്ല ആളിക്കത്തൂലേ. അന്ന് മൊഹിദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്ക ഇബ്ലീസ് പല കോലത്തി വന്നു. അവസാനം പറഞ്ഞു, ആ മൊഹിദ്ദീനെ പ്രത്യേകമായി മറ്റുള്ളവർക്ക്, അതാ ഇപ്പൊ ഇവരും പറഞ്ഞതാ, ഈ ഹാർമോണിയം അതുപോലുള്ള സാധനങ്ങളൊന്നും സൂഫികൾക്ക് മറ്റുള്ളവർക്ക് പറ്റില്ല. ഇസ്ലാം എന്താ രണ്ടോ, സൂഫികൾക്കൊന്ന് മറ്റുള്ളവർക്ക് വേറൊന്ന്. ഇതുപോലെ പറഞ്ഞ് എന്താ പറഞ്ഞതെന്നറിയോ? ഇത് നിനക്ക് മാത്രമായിട്ട് ഹലാലാക്കി അങ്ങോട്ട് കുടിച്ചോളിന്ന്. ഛേ ശൈത്താനെ, അങ്ങനെ മുഹിദ്ദീൻ ശൈഖ് പറഞ്ഞത്. എൻ്റെ റസൂലിന് പോലും പറ്റാത്തത് എനിക്ക് പറ്റേ. അപ്പോഴാണ് ഇബ്ലീസ് പറഞ്ഞത്, ഇനി നിങ്ങൾ എന്നെ പറ്റിക്കാൻ പറ്റത്തില്ല കേട്ടാ. ഈ കാലഘട്ടത്തിൽ, കിതാബിലുണ്ടത്, ഈ കാലഘട്ടത്തിൽ 70ഓളം ഷെയ്ഖുമാരെ ഞാൻ പറ്റിച്ചിട്ടുണ്ട്. മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ കാലത്ത്, മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ കാലത്ത് 70ഓളം ഷെയ്ഖുമാരെ ഞാൻ ഫിത്നയാക്കി പിഴപ്പിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്നുള്ള പല തരീക്കത്തുകാരുടെ, കള്ള തരീക്കത്തുകാരുടെയും തുടക്കം. അവരൊക്കെ നല്ല ഹാലിലൊക്കെ ആയിരുന്നപ്പോൾ നമ്മളെ വേദിയിൽ അവസരം കൊടുത്തിരുന്നു, അവരെ കയറ്റിയിരുന്നു, ദുആ ചെയ്യിപ്പിച്ചിരുന്നു. പക്ഷേ ഇബ്ലീസ് കൂടെ കൂടി നേരത്തെ മുഹിദ്ദീൻ ഷെയ്ഖിന് ചഷകം കൊണ്ട് കൊടുത്തതുപോലെ ഇവർക്ക് ചിലതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇവർ വിചാരിച്ചു ഞാൻ തന്നെ ഇപ്പൊ വലിയ അള്ളാന്ന്. അപ്പൊ എന്തായി? പിഴച്ചു. അപ്പൊ ആലിമ്യങ്ങൾ എന്തായി? തിരിച്ചറിയാനുള്ള കഴിവ് ആലിമ്യങ്കേ ഉള്ളൂ. സ്റ്റെതസ്കോപ്പ് വെച്ച് ചെക്ക് ചെയ്യാനുള്ള കഴിവ് ഡോക്ടർക്കേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ള സ്റ്റെതസ്കോപ്പ് പിടിച്ച ഒരു ചുക്കും അറിയില്ല. ഇതുപോലെ ആലിമ്യങ്ങൾ തിരിച്ചറിയുമ്പോൾ വലിച്ച് ചെവി കുടിച്ച് പുറത്തിറങ്ങി. അപ്പൊ ഇയാൾ വന്നിട്ട് പറയാം, മുമ്പ് എനിക്ക് കറാമത്തൊക്കെ നിങ്ങൾ കൽപ്പിച്ചിരുന്നില്ലേ, ദ്വാക്ക് ഇജാബത്തൊക്കെ കൊടുത്ത് ആളാണെന്നൊക്കെ പറഞ്ഞ് ദ്വാ ചെയ്യിപ്പിച്ചില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇബിലീസിന്റെ ചതിയിൽ വീണാൽ ഇബിലീസ് തന്നെ ആരെ കൂട്ടത്തിൽ നിന്നാ വന്ന? മലക്കുകളെ കൂട്ടത്തിൽ നിന്നല്ലേ വന്നത്. അന്ന് മലക്കുകളൊക്കെ ഉസ്താദായിട്ട് കൊണ്ട് നടന്നില്ലേ? പിഴച്ചപ്പോ എന്തായി? പുറത്താക്കിയില്ലേ? അത് തന്നെയാണ് കാലം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സർവ്വ പുത്തൻ തരീക്കത്തുകാരിൽ നിന്നും സർവ്വ പഴച്ച ആളുകളിൽ നിന്നും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ.